മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്നത് വലിയ കുറ്റകരമാണ്. അത് കേരളത്തിലുള്ള എവിടെ മദ്യപിച്ച് വാഹനം ഓടിച്ചാലും അതൊക്കെ വലിയ കുറ്റകരമാണ്. KSRTCയിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെയും ജീവനക്കാരുടെയും ഒക്കെ സാന്നിധ്യം അത് വളരെ നാളുകളായുള്ള ആരോപണമാണ്. മന്ത്രി ഗണേഷ് കുമാർ ചുമതലയേറ്റ സമയത്ത് ആദ്യം പറഞ്ഞത് മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തുന്ന ആളുകളെ കൃത്യമായി കണ്ടെത്തും, അവർക്കെതിരെ നടപടിയെടുക്കും, ബ്രത്ത് അലയൻസ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ തിരിച്ചറിഞ്ഞ് നടപടിയെടുക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള നടപടിയിലേക്ക് വന്നിരിക്കുന്നു. മദ്യപാനത്തെ തുടർന്ന് KSRTCയിൽ കൂട്ട സസ്പെൻഷൻ. മദ്യപിച്ച് വാഹനം ഓടിച്ച 97 ജീവനക്കാരെയാണ് സസ്പെൻഡ് ചെയ്തത്. 40 താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഡ്യൂട്ടിക്ക് മദ്യപിച്ചു വന്നതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനുമാണ് നടപടി. വിവരങ്ങളുമായി ടിഡു ചേരുന്നുണ്ട്. ടിഡു, ഈ മന്ത്രി ഗണേഷ് കുമാർ ചുമതലയേറ്റ ആദ്യ സമയം മുതൽ തന്നെ പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ മദ്യപിച്ചെത്തുന്ന ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കും, അത് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കും, അങ്ങനെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ഇവരെയൊക്കെ ഡ്യൂട്ടിയിലേക്ക് പ്രവേശിപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ യൂണിയന്റെ ചില ഇടപെടലൊക്കെ ആ വിഷയത്തിൽ ഉണ്ടായിരുന്നാലും അത്തരം ഇടപെടലുകളൊന്നും വിലപ്പോയില്ല, നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ കൂട്ട സസ്പെൻഷനിലേക്കും പിരിച്ചുവിടലിലേക്കും ഒക്കെ കടന്നിരിക്കുന്നു അല്ലേ?
തീർച്ചയായും ഉമേഷ്, ബർത്ത് അനലൈസർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന പുരോഗമിക്കുന്നതിനിടയിലാണ് വീണ്ടും കൂട്ട സസ്പെൻഷനിലേക്ക് KSRTC കടന്നിട്ടുള്ളത്. KSRTCയിൽ ഏതാണ്ട് 97 ജീവനക്കാരെയാണ് സസ്പെൻഡ് ചെയ്തത്. 40ഓളം താൽക്കാലിക ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്തു. സ്വിഫ്റ്റിലും KSRTCയിലും ജോലി ചെയ്യുന്നവരെയാണ് ഇത്തരത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ സംസ്ഥാനത്ത് സമാനമായ രീതിയിൽ KSRTCയിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ, അതുപോലെ തന്നെ മദ്യപിച്ച് സർവീസിൽ മദ്യപിച്ച് ജോലി ചെയ്യുന്നവരെയൊക്കെ കണ്ടെത്തുക, അവർക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു നിലപാടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമാനമായ രീതിയിൽ തന്നെ ഇത്തരത്തിലുള്ള ബർത്ത് അനലൈസർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ തുടരുമെന്ന് തന്നെയാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും വിശദീകരണം ഉണ്ടായിട്ടുള്ളത്. KSRTCയെ നന്നാക്കുക എന്നൊരു ഉദ്യമത്തോടു കൂടിയാണ് ഗണേഷ് കുമാർ മന്ത്രിപദത്തിലേക്ക് വരുന്നതെന്നായിരുന്നു അദ്ദേഹം മന്ത്രിപദത്തിലേക്ക് എത്തി ആദ്യത്തെ ദിവസം തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. KSRTCയെ നന്നാക്കാനുള്ള എല്ലാ നിലപാടുകളിലേക്കും അല്ലെങ്കിൽ എല്ലാ രീതികളിലേക്കും കടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെയും മദ്യപിച്ച് ജോലി ചെയ്യുന്നവരെയൊക്കെ കണ്ടെത്താനുള്ള തീരുമാനത്തിലേക്ക് KSRTC കടക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, സ്വിഫ്റ്റ് അതുപോലെ തന്നെ KSRTC രണ്ട് ബദൽ മാർഗങ്ങളാണ് ഗതാഗത വകുപ്പിനുള്ളത്. സ്വിഫ്റ്റും KSRTCയും. സ്വിഫ്റ്റിൽ ഏതാണ്ട് താൽക്കാലിക ജീവനക്കാരാണ് കൂടുതലും വർക്ക് ചെയ്തത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത്. താൽക്കാലിക ജീവനക്കാരെ ഇത്തരത്തിലുള്ള കൃത്യവിലോപം കണ്ടെത്തുകയാണെങ്കിൽ അവരെ പിരിച്ചുവിടാൻ കർശനമായി തന്നെ ഈ ഇത്തരത്തിൽ മദ്യപിച്ച് പിടിയിലാകുന്ന ദിവസം തന്നെ പിരിച്ചുവിടാനുള്ള എല്ലാ നടപടികളുമുണ്ട്. KSRTC ജീവനക്കാരാണെങ്കിൽ അവർക്ക് സസ്പെൻഷനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നേരത്തെ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ പിരിച്ചുവിടുന്ന നടപടിയിലേക്കൊക്കെ എത്തുമ്പോൾ യൂണിയനുകൾ ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ബർത്ത് അനലൈസർ ഉപയോഗിച്ചുകൊണ്ട് മദ്യപിച്ചവരെ കണ്ടെത്തുന്നതിന് വലിയ രീതിയിലുള്ള എതിർപ്പാണ് യൂണിയനുകളുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് സസ്പെൻഷൻ എന്നൊരു നിലപാടിലേക്ക് മാത്രമാണ് നിലവിൽ ഇപ്പോൾ KSRTC അല്ലെങ്കിൽ മാനേജ്മെന്റ് ഇത്തരത്തിലുള്ള നടപടി മാത്രമാണ് സ്വീകരിക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ തവണ 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഏതാണ്ട് 100 ഉദ്യോഗസ്ഥർക്കെതിരെ കൂട്ട നടപടിയെടുത്തത്. അതിൽ 70 ഉദ്യോഗസ്ഥരോളം സസ്പെൻഡ് ചെയ്യുകയും 24ഓളം ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുകയൊക്കെ അല്ലെങ്കിൽ ജീവനക്കാരെ പിരിച്ചുവിടുകയൊക്കെ ചെയ്തപ്പോൾ KSRTCയിലെ കൂടുതലായിട്ടുള്ള പെട്ടെന്നുള്ള നടപടികളിലേക്കാണ് KSRTC ഇപ്പോൾ കടക്കുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിൽ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നതും ഒക്കെ ഒരുപക്ഷെ സർവീസിനെയൊക്കെ കാര്യമായി ബാധിക്കാമെന്നൊക്കെ ആരോപണങ്ങൾ.
ടിന്റു, ഈ നടപടിയെടുത്ത മുഴുവൻ ജീവനക്കാരും ഡ്രൈവർമാരാണോ? എന്താണ് അത് സംബന്ധിച്ച വിവരങ്ങൾ? ഇപ്പോൾ 97 പേർ മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഇവരെല്ലാവരും ഈ അത് ഉൾപ്പെടെ പറഞ്ഞുവിട്ട 40 പേരുൾപ്പെടെ എല്ലാ ആളുകളും ഡ്രൈവർമാരാണോ?
ഉമേഷ്, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മദ്യപിച്ച് വാഹനമോടിച്ചവർ, അതോടൊപ്പം തന്നെ മദ്യം സൂക്ഷിച്ചിരുന്നവർ, നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഭൂരിഭാഗവും ഡ്രൈവർമാരല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മദ്യം സൂക്ഷിച്ചവർ കണ്ടക്ടർ ഭാഗത്ത് അല്ലെങ്കിൽ അത് മറ്റ് ജീവനക്കാരും ഇതിൽ ഉൾപ്പെടുന്നു. ബസ് ഓടിക്കാത്ത അല്ലെങ്കിൽ KSRTC ബസ്സിൽ ജോലി ചെയ്യാത്ത KSRTCയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ മദ്യം സൂക്ഷിച്ചവർ ഇതിനോടൊപ്പം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഓടിച്ചവരാണ് ഭൂരിഭാഗവും ജോലിയിൽ നിന്നും പിരിച്ചുവിടപ്പെടുകയും അതോടൊപ്പം തന്നെ സസ്പെൻഡ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളത് ഈ ഇത്തരത്തിൽ വാഹനം ഓടിച്ചവരാണ്. അതോടൊപ്പം തന്നെ ഈ മദ്യം സൂക്ഷിച്ചിരുന്നവർ ഈ കണ്ടക്ടർ തുടങ്ങിയ തസ്തികയിലൊക്കെ ഉള്ളവരാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും KSRTCനെ സംബന്ധിച്ചിടത്തോളം ഇക്കാലമെങ്ങും ഇല്ലാതിരുന്ന വലിയ രീതിയിലുള്ള ഒരു കൂട്ടപ്പിരിച്ചുവിടലും കൂട്ട സസ്പെൻഷനിലും ഒക്കെയാണ് കടന്നിട്ടുള്ളത്. വലിയ രീതിയിലുള്ള നടപടികളിലേക്ക് KSRTC പോകുന്നു. ഏതാണ്ട് 150ഓളം ജീവനക്കാരെ ഇതുപോലെ അല്ലെങ്കിൽ ജീവനക്കാരെയാണ് ഇത്തരത്തിൽ പിരിച്ചുവിടുകയും സസ്പെൻഡ് ചെയ്യുകയും അതുള്ള രീതിയിൽ 150ഓളം ജീവനക്കാരാണ് ഇപ്പോൾ സർവീസിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അതായത്
ടിന്റു, ഈ കാര്യത്തിൽ സർവീസ് യൂണിയനുകളുടെ KSRTC യൂണിയനുകളുടെ എന്തെങ്കിലും പ്രതികരണങ്ങൾ വരുന്നുണ്ടോ? ഇതിനെതിരെ ശബ്ദമുയർത്തുന്നു? പ്രത്യേകിച്ച് ഇടത് തൊഴിലാളി സംഘടനകളൊക്കെ മന്ത്രിയുടെ നിലപാടുകൾക്ക് KSRTCയിലെ പരിഷ്കരണങ്ങൾക്കെതിരെ പ്രത്യക്ഷ സമരപരിപാടികളുമായൊക്കെ രംഗത്ത് വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ യൂണിയനുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? പ്രത്യേകിച്ച് അറിയേണ്ടത് ഇടത് യൂണിയനുകളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
ഇടത് യൂണിയനുകളുടെ ഭാഗത്തുനിന്നും പ്രത്യക്ഷത്തിലുള്ളൊരു പ്രതികരണത്തിലോട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രസ്താവനകളിലോട്ടോ ഒന്നും കാര്യങ്ങൾ പോയിട്ടില്ല. ഇനി ഏതാണ്ട് നമുക്കറിയാം, ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട് ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രി ആയതിനു ശേഷം വകുപ്പിൽ വന്നിട്ടുള്ള പരിഷ്കാരം നമുക്കറിയാം, ഡ്രൈവിംഗ് ലൈസൻസ് ഉൾപ്പെടെ അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ വകുപ്പിൽ വന്ന പരിഷ്കാരങ്ങളിൽ ഇടത് സംഘടന വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിരുന്നു. അവർ തെരുവിലിറങ്ങി സമരം ചെയ്തിരുന്നു. മന്ത്രിയെ തിരുവനന്തപുരത്ത് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന രീതിയിൽ വരെ ഇടത് സംഘടന ഭാഗത്തുനിന്നും പ്രതികരണമുണ്ടായി. പക്ഷേ ഈ 2 ദിവസം നമുക്കറിയാം, പ്രധാനപ്പെട്ട ഈ 2 ദിവസങ്ങളിലായിട്ടാണ് ഇത്തരത്തിൽ KSRTC ജീവനക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള നടപടികൾ വരുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതുവരെ പരസ്യ പ്രസ്താവനയ്ക്കോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രതികരണങ്ങളിലേക്കോ ഒന്നും യൂണിയനുകൾ പോയിട്ടില്ല എന്നും വേണം മനസ്സിലാക്കാൻ. നമുക്ക് വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഇനിയും ബർത്ത് അനലൈസർ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന അല്ലെങ്കിൽ ഡ്യൂട്ടിയിൽ തുടരുന്ന ഉദ്യോഗസ്ഥരെ പിടിച്ചുവിടുന്ന നടപടിയിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഇടത് സംഘടനകൾ തന്നെ രംഗത്ത് വന്നേക്കാം. അതിനുള്ള സാധ്യതകളും കൂടുതലായാലും പരസ്യ പ്രസ്താവനകളിലേക്ക് അല്ലെങ്കിൽ പരസ്യമായ പ്രതികരണങ്ങളിലേക്കൊന്നും പോയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഉമേഷ്.